നമസ്കാരം. ശത്രുദോഷ പരിഹാര മന്ത്രങ്ങളാണ് ഉച്ഛിഷ്ട ഗണപതി മന്ത്രങ്ങൾ. ശത്രുദോഷ പരിഹാരത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഉച്ഛിഷ്ട ഗണപതി മന്ത്രങ്ങൾ. അമ്പും വില്ലും കയറും ആനത്തോട്ടിയും ചതുർഭുജങ്ങളിൽ ധരിച്ചുകൊണ്ട് ചെന്താമര മലരിൽ ഉപവിഷ്ടനായ വ്യവസ്ത്രരായ ഭാര്യമാരോടുകൂടി കാമകേളി പരവശനായിരിക്കുന്ന ഉച്ഛിഷ്ട ഗണപതിയെ ഭഗവാനെ ഞാൻ ആശ്രയിക്കുന്നു എന്ന് പറയുന്ന മന്ത്രം, ആ മന്ത്രം നമ്മൾ ജപിക്കുന്നത് ശത്രുദോഷ പരിഹാര മന്ത്രമായിട്ട് ഉച്ഛിഷ്ട ഗണപതി മന്ത്രവും, ഭാര്യാഭർത്താക്കന്മാർ പിരിഞ്ഞിരിക്കുന്നവർക്ക് ഉച്ഛിഷ്ട ഗണപതി മന്ത്രം ഉപാസിക്കുന്നതും ഉച്ഛിഷ്ട ഗണപതി മന്ത്രം കൊണ്ട് പൂജ ചെയ്യുന്നതും ഹോമം ചെയ്യുന്നതും അതുപോലെ തന്നെ ഉച്ഛിഷ്ട ഗണപതി യന്ത്രം ധരിക്കുന്നതുമൊക്കെ പിരിഞ്ഞിരിക്കുന്ന ദമ്പതിമാർക്ക് ഏറ്റവും അനുകൂലമാണ്. ഓം നമോ ഭഗവതേ ഏകദന്തായ ഹസ്തി വദനായ ലംബോദരായ ഉച്ഛിഷ്ട മഹാത്മനെ ആം ക്രോം ഹ്രീം ഹം ഭോഗേ സ്വാഹ. ഓം ഗജമുഖായ കുംഭോദരായ ഉച്ഛിഷ്ട മഹാത്മനെ ആം ക്രോം ഹ്രീം ക്ലീം ഹ്രീം ഹും ഹേ ഹേ ഉച്ഛിഷ്ടായ സ്വാഹ. ഇവയിലേതെങ്കിലും ഒരു മന്ത്രം 1,00,000 ഒരു ഭക്തിവിശ്വാസത്തോടു കൂടി ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ടെടുത്ത് ജപിക്കുകയും അതിനെ നെയ്യുകൊണ്ട് ഒരു ഹോമിക്കുകയൊക്കെ ചെയ്യുന്നതും ഗണപതി യന്ത്രത്തിൽ ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ച ഉച്ഛിഷ്ട ഗണപതി യന്ത്രം യഥാവിധി എഴുതി ശരീരത്തിൽ ധരിക്കുന്നതുമൊക്കെ ദമ്പതി ദോഷത്തിനും ദാമ്പത്യത്തിലുള്ള പരാജയങ്ങൾ അകലുന്നതിനും അത് പ്രതിഷ്ഠിച്ച് വീട്ടിൽ തന്നെ വെച്ച് പൂജിക്കുന്നതുമൊക്കെ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഫലസിദ്ധി വരുന്നതാണ്.